ഇവിടെ എന്തോന്ന് പരിപാടി? കഞ്ഞി കറി വയ്ക്കാൻ ഇല പറിക്കണ?
അതിനൊന്നല്ല, ഒരു പുഴു, നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു പുഴു ഉണ്ടായിരുന്നു. അത് ഇങ്ങോട്ട് കയറി പോയുന്നുണ്ട്, അതിനെ ഞാൻ തപ്പണം.
ആ, അതതിന്റെ ജീവനം കൊണ്ട് ഓടിക്കാണും.
അതെല്ലാം പോട്ട്, നീ ഇതിവിടെ പോയിട്ട് വന്ന?
കൂട്ടുകാരികളുടെ കൂടെ കുളത്തിൽ കളിക്കാൻ പോയത്. ഞാൻ ഇന്ന് അവരെ മുമ്പിൽ ഹീറോ ആയി.
അതെങ്ങനെ ഹീറോ ആയ മക്കള്?
അത് എന്റെ കൂട്ടുകാരിയെ കുളത്തിൽ വെച്ച് അണലി കടിച്ച്. മുമ്പ് അമ്മൂമ്മ പറഞ്ഞിട്ടില്ലേ, അണലി കടിച്ച വേറെ കുഴപ്പമൊന്നുമില്ല, അതിന് വിഷമൊന്നുമില്ല എന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വീട്ടിൽ പോയി നല്ലതുപോലെ സോപ്പിട്ട് കഴുകിയിട്ട് രാത്രി പച്ചരി ചോറും കഴിച്ച് കിടന്നാൽ മതി എന്ന് പറഞ്ഞു. ആശുപത്രി പോകേണ്ട കാര്യമൊന്നുമില്ലായിരിക്കുമല്ലേ? പച്ചരി ചോറ് കഴിച്ചാ പോരെ, അല്ലേ ചോദിച്ചാ?
ഏ, ഒരു കുഴപ്പമില്ല. ഞാൻ പച്ചരി ചോറ് കഴിക്കാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് ഇന്നും വേറെ ഒരു പ്രശ്നവുമില്ല. പിന്നെ സോപ്പിട്ട് കഴുകാൻ പറഞ്ഞതിന് പകരം ഷാമ്പു ഇട്ട് കഴുകാൻ പറഞ്ഞാൽ മതിയായിരുന്നു.
ഷേ, തന്നെ ചോദിച്ചാ? അപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ലല്ലേ?
വേറെ കുഴപ്പമൊന്നുമില്ല മക്കളെ. പിന്നെ ഹിന്ദുക്കളാണെന്നുണ്ടെങ്കിൽ അന്നേനെ ദഹിപ്പിക്കും, ബാക്കിയുള്ള കാസ്റ്റുകളിലൊക്കെ ആണെങ്കിൽ അതിന്റെതായ ചടങ്ങുകളിലൊക്കെ സമയം എടുക്കുമായിരിക്കും.
ഉം.
ആ കൊച്ചിനെ എടുത്തോണ്ട് പെട്ടെന്ന് ആശുപത്രി പോകാൻ പറ, ഓരോ മണ്ടത്തരം പറഞ്ഞിട്ട് വന്നോളൂ.
പച്ചരി ചോറ് കഴിച്ചാ മാറൂലേ? ഞാൻ ദാ.
No, no.